ഇപ്പോൾ ജസ്റ്റ് ഞാനൊരു ചെറിയൊരു വാർത്ത പറയാൻ വേണ്ടി വന്നതാണ്. അതായത് ഈ കുംഭമേള നടക്കുന്ന സമയത്ത് വളയൊക്കെ വിൽക്കാൻ വേണ്ടി വന്ന ഒരു ഗ്രാമീണ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ കണ്ണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് മോണലിസ എന്നൊക്കെ പേരിട്ട് അതിനെ പൊക്കിക്കൊണ്ട് വന്നിട്ട് വലിയൊരു സെലിബ്രിറ്റി ആക്കി മാറ്റി. അത് വലിയൊരു സംഭവമായിരുന്നല്ലോ. അതാണ് കുംഭമേളയിൽ കണ്ട കുറച്ച് നല്ല ഒരു പോസിറ്റീവ് എന്ന സംഗതി നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. ബാക്കിയൊക്കെ തന്നെ എന്താ സംഭവിച്ചത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. തിക്കും തിരക്കിൽ പെട്ടിട്ട് മൂവായിരത്തോളം ഹിന്ദുക്കൾ മരിച്ച്, തീയിൽ പെട്ടിട്ട് നൂറുകണക്കിന് ഹിന്ദുക്കൾ മരിച്ച്, അതൊക്കെ മറച്ചു വെക്കാനും അതൊക്കെ ഇല്ലായ്മ ചെയ്യാനും മറ്റുള്ള മതങ്ങളെ തെറി പറയാനൊക്കെയാണ് ഈ കുംഭമേള ഉപയോഗിച്ചത്. പിന്നെ അവിടുത്തെ വെടിപ്പും വൃത്തിയൊക്കെ നിങ്ങൾ കണ്ടല്ലോ ഏത് രൂപത്തിലാന്നുള്ളത്. അത് ലോക പ്രശസ്തമായി കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ തുണിയും കോണില്ലാത്ത കുറെ കിഴി തൂക്കി നടക്കുന്ന, ബെല്ലൊക്കെ അടിച്ച് നടക്കുന്ന കുറെ ടീംസ് സ്ത്രീകളെ ശല്യം ചെയ്യുന്നു, ആൾക്കാരെ അടിച്ചു കൊല്ലുന്നു, പിന്നെ ഫോട്ടോ എടുക്കുന്നു, കുളിക്കുന്ന രംഗങ്ങൾ ഫോട്ടോ എടുക്കുന്നു, അങ്ങനെ നിരവധി നിരവധി കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. പിന്നെ സാധാരണ ജനങ്ങൾ പോയിട്ട് തീട്ടവെള്ളത്തിൽ കുളിക്കുമ്പോൾ വി ഐ പിമാർ വേറെ സ്ഥലത്ത് പോയിട്ട് വൃത്തിയുള്ള വെള്ളത്തിലൊക്കെ കുളിച്ച് പോകുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. പിന്നെ ഫുള്ള് ട്രാഫിക് ജാമൊക്കെ ആക്കിയിട്ട്, ആ ട്രാഫിക് ജാമൊന്നും പ്രശ്നമില്ല കേട്ടോ. മുസ്ലിങ്ങൾ പത്ത് മിനിറ്റ് നിസ്കരിച്ച പ്രശ്നമാണ്. പക്ഷേ ഈ ട്രാഫിക് ജാം മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ട്രാഫിക് ജാമും വഴിതടയലും ഇതൊന്നും പ്രശ്നമില്ല. അപ്പൊ അതൊക്കെ നടത്തി അങ്ങനെ പല പല, അതായത് ഫുൾ നെഗറ്റീവ് കാര്യങ്ങളാണ് നമ്മൾ അവിടെ നിന്ന് കണ്ടത്. വിശ്വാസപരമായിട്ടുള്ള സംഗതി വേറെ ആയിരിക്കാം, പക്ഷെ നമ്മൾ കണ്ടത് ഇങ്ങനെയാണ്. അപ്പൊ ആ ഒരു സംഗതിയിൽ, ആ ഒരു കുംഭമേളയിൽ ആകെ എടുത്തു പറയാവുന്ന ഒരു സംഗതിയാണ് ഈ ഒരു മോണോലീസ എന്നും പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീ. ആ സ്ത്രീനെയാണ് പിന്നെ ഈ ബോച്ചെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന് മുപ്പര ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യിച്ചത്. അങ്ങനെ ചെയ്യിച്ചപ്പോൾ തന്നെ ഉടനെ തന്നെ ഈ കേരളത്തിലുള്ള ചില വലിയ നിതംബക്കാരികൾ അസൂയ മൂത്ത് പണ്ടാറടങ്ങി ചാവാറായി. അങ്ങനെയൊക്കെയുള്ള സംഭവം നമ്മൾ കണ്ടത്. അതാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതൊരു പോസിറ്റീവായ ഒരു കാര്യമാണെന്നുള്ള കാര്യം. എന്തായാലും ഇപ്പൊ വന്ന വാർത്ത എന്താണെന്ന് വെച്ചാൽ ആ സ്ത്രീക്ക് സിനിമയിൽ അവസരം കിട്ടി. കിട്ടി എന്ന് പറഞ്ഞാൽ ഏതോ കുറച്ച് നിർമ്മാതാക്കൾ വന്നിട്ട് പറഞ്ഞു, ആ ഈ സ്ത്രീനെ ഞങ്ങളുടെ സിനിമയിൽ അഭിനയിപ്പിക്കാമെന്ന് പറഞ്ഞു. കാരണം ഇത്രയും സെലിബ്രിറ്റി ആയതല്ലേ. അങ്ങനെ ഈ സ്ത്രീയും സമ്മതിച്ചു. അങ്ങനെ പിന്നെ കോൺട്രാക്ട് ഒക്കെ തയ്യാറാക്കി ഇരിക്കുന്ന സമയത്താണ് ഇപ്പോ ദ പുതിയൊരു വാർത്ത വരികയാണ്. അതായത് ഈ സ്ത്രീനെ സിനിമയിൽ അവസരം കൊടുക്കാമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന ആ നിർമ്മാതാവുണ്ടല്ലോ, ആ നിർമ്മാതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബലാത്സംഗ കേസിലാ, ബലാത്സംഗ കേസിൽ. അപ്പൊ എന്താണ് ആ വാർത്ത നമുക്കൊന്ന് കാണുക. ഇതാണ് ആ പോസ്റ്റർ. നാല് വർഷം പീഡനം, മൂന്ന് തവണ ഗർഭചിത്രം, മോണലിസയ്ക്ക് സിനിമ വാഗ്ദാനം ചെയ്ത സംവിധായകനാണ് കേട്ടോ, നിർമ്മാതാവല്ല, സംവിധായകനാണ് അറസ്റ്റിലായത്. ഏഹ് ഇതാണ് വാർത്ത. അതായത് സനോജ് മിശ്ര എന്നാണ് ഇയാളുടെ പേര്. മൂപ്പർക്ക് നാൽപ്പത്തഞ്ച് വയസ്സാണ്. മൂപ്പരനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ മൂപ്പരനെ അറസ്റ്റ് ചെയ്ത് പിന്നെ പോലീസ് കൊണ്ടുപോകുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. മുഖം മൂടിയൊക്കെ ഇട്ടിട്ട് എന്തിനാണെന്നറിയില്ല. അപ്പോൾ മൂപ്പരനെ ഇവിടെ ഡൽഹിയിൽ വെച്ചിട്ടാണ് അറസ്റ്റ് ചെയ്തത് പോലീസ് എന്ന് പറയുന്നു. ഇയാൾക്കെതിരെ ഒരുപാട് കേസുണ്ട്. അതിൽ ഏതോ ഒരു പെണ്ണിനെ ബലാത്സംഗം ചെയ്തു എന്നുള്ള കേസാണ്. പിന്നെ അതേ അതേ സ്ത്രീയുടെ ഗർഭഛിദ്രം നടത്തിച്ചു മൂന്ന് തവണ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കേസാണ്. അപ്പൊ ഞാൻ സത്യത്തിൽ ഇത് പരിശോധിച്ച് മനസ്സിലായത് എന്തറിയോ, ഇതിൽ മറ്റൊരു സംഗതി, മറ്റൊരു ആംഗിളും കൂടി ഒളിച്ചു കിടക്കുന്നുണ്ട്, ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അതെന്താ സംഗതി എന്നറിയോ? ഇപ്പൊ ഇത് കേട്ടപ്പോ തന്നെ നിങ്ങൾക്ക് കുറച്ച് കാര്യം മനസ്സിലായിണ്ടാവും. അതായത് ഒരു പെണ്ണിനാണ് റേപ്പ് ചെയ്തത്. റേപ്പ് എന്നുള്ള വാക്ക് ഉപയോഗിക്കാൻ പറ്റുമോ ഇല്ലെന്ന് നമുക്ക് ഇപ്പൊ തന്നെ പരിശോധിക്കാം. വാർത്ത പരിശോധിച്ചാൽ നിങ്ങൾക്ക് തന്നെ കാര്യം മനസ്സിലാവും. അതായത് ഇതിൽ പറയുന്നത് ഡൽഹി ഹൈക്കോർട്ടിൽ നിന്നുള്ള ജാമ്യം റദ്ദാക്കിയതോട് കൂടിയിട്ടാണ് ഈ ഒരു ആളിനെ അറസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഇയാൾ ഓൾറെഡി വിവാഹിതനാണ്. അങ്ങനെ മുംബൈയിൽ ബോംബെയിലാണ് ഇവർ താമസിക്കുന്നത്. അപ്പോൾ അവിടുത്തെ നബി കരീം പോലീസ് സ്റ്റേഷനിലുള്ള പോലീസാണ് വന്നിട്ട് അറസ്റ്റ് ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇയാൾ ചെയ്ത കുറ്റകൃത്യം എന്താണെന്ന് വെച്ചാൽ ഇരുപത്തെട്ട് വയസ്സുള്ള ഒരു സ്ത്രീയുമായിട്ട് ലിവിൻ ടുഗദർ നടത്തിയെന്നാണ്. ലിവിൻ ടുഗദർ നടത്തി അങ്ങനെ ആ സ്ത്രീ ഗർഭിണിയായി, മൂന്ന് തവണ ഗർഭിണിയായി. മൂന്ന് തവണ ഗർഭിണിയാവുക എന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസം കൊണ്ട് പറ്റൂലല്ലോ, ഒരു മൂന്നാല് വർഷം എടുക്കൂലേ. അപ്പൊ അത്രയും നീണ്ട സമയം അപ്പൊ ഇവിടെ പറയുന്നുണ്ട് നാല് വർഷം എന്ന് പറയുന്നുണ്ട്. നാല് വർഷത്തിൽ മൂന്ന് തവണ ഗർഭിണിയായി, ആ ഗർഭഛിദ്രം നടത്തി. എന്നിട്ട് ആ സ്ത്രീക്ക് സിനിമയിൽ ചാൻസ് കൊടുക്കാന്നുള്ള വാഗ്ദാനമായിരുന്നു. അങ്ങനെ ആ വാഗ്ദാനം പാലിച്ചില്ല. അതുകൊണ്ട് ആ ഒരു സ്ത്രീ പോയിട്ട് കേസ് കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പൊ തന്നെ കാര്യം പിടികിട്ടില്ലേ? എന്നുവെച്ചാൽ ഇത് റേപ്പൊന്നല്ല, ഇത് ബലാത്സംഗമൊന്നല്ല, ഇതാ പെണ്ണ് കിടന്നു കൊടുത്തതാണ്. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ നിരവധി ഇന്ത്യയിൽ തന്നെ നിരവധി ഹൈക്കോടതികൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്, അത് വിവാഹ വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ അത് ബലാത്സംഗത്തിൽ പെടില്ല എന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ സ്ഥലത്താണ് ഇത് ബലാത്സംഗമായിട്ട് എടുത്തുള്ളത്. അപ്പൊ ബലാത്സംഗമല്ല, നാല് കൊല്ലമായിട്ട് ഇവർ ഒന്നിച്ച് ജീവിക്കുകയാണ്, ലിവിങ് ടുഗദർ ആണ്. അപ്പൊ ആ സമ്മതിച്ചിട്ട് തന്നെയാണ് ഇത് നടത്തിയിട്ടുള്ളത്. പിന്നെ ഈ ഗർഭഛിദ്രം നടത്തിയതൊക്കെ ആ സ്ത്രീയുടെ സമ്മതത്തോട് കൂടിയിട്ട് തന്നെയാണ്. പിന്നെ ഇതിലെവിടെയാണ് കുറ്റകൃത്യം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ ഇന്ത്യയിലത്തെ നിയമം അങ്ങനെയാണ്. ഒരു സ്ത്രീ എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ അത് അതാണ് പിന്നെ കോടതി സ്വീകരിക്കുക എന്നുള്ള അവസ്ഥ പല സ്ഥലത്തും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ അങ്ങനെയാണ് ഇയാളിനെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയിട്ടുള്ളത് എന്നാണ് പറയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ മോണോലിസ ആരാധകന്മാർക്ക് ഇതൊരു നിരാശാജനകമായൊരു വാർത്തയാണ്. കാരണം മോണോലിസ ഈ അടുത്ത കാലത്തൊന്നും സിനിമയിൽ വരുമെന്ന് പ്രതീക്ഷിക്കേണ്ട. പലരും മോണോലിസയുടെ സിനിമ ഇപ്പൊ ഇറങ്ങുമെന്ന് പറഞ്ഞ് കണ്ണിൽ എണ്ണ ഒഴിച്ചിരിക്കുകയായിരുന്നു ആ ബോച്ചെ ഈ സ്ത്രീനെ കൊണ്ടുവന്നതിന് ശേഷം. അപ്പൊ അതിനി നടക്കാൻ പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും വേറെ വല്ല സിനിമ ഇറങ്ങുന്നുണ്ടോ എന്ന് നോക്കി സമാധാനത്തിലിരിക്കുക എന്നതാണ് ഈ ഒരു വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്.